ചായ എടുക്കാനുള്ള പൊടി അതിലുണ്ട്. ഇപ്പൊ എടുക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പൊ അവന് നഷ്ടം വരും.
നഷ്ടം വരും, നഷ്ടം വരും.
അപ്പൊ കടുപ്പത്തിൽ നമ്മൾ എടുത്ത് കൊടുക്കും.
എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ സമയം 7 മണി കേട്ടോ. നമ്മളെ ഇന്ന് ഡെയിലി നിങ്ങൾ ഷോർട്സ് കാണും, ഓരോ comedy ഷോർട്സുകൾ കാണും. ആ കട നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഫുള്ളായിട്ട് ഇന്നത്തെ ഫുള്ള് വീഡിയോ ഇടാൻ പോണു. ആ കട ഇന്നത്തെ ഇന്ന് വലിയ തിരക്കൊന്നുമില്ല, പക്ഷേ എങ്കിലും ആ വീഡിയോ എടുത്തിടാം. ഫുള്ളായിട്ടുള്ള വീഡിയോ ഒന്ന് ഇടാൻ പോണത്. അതായത് ഇപ്പം എൻ്റെ ബാക്കിൽ കാണുന്ന പഞ്ചായത്ത് ഓഫീസാണ്. നമുക്ക് ഫുള്ളായിട്ട് വീഡിയോ ഇടാം. പ്രണവം ഓഡിറ്റോറിയം, ഇതാണ് അവൻ്റെ കട. എന്താ ഇന്ന് പിള്ളേരെ വന്നില്ല? ഇപ്പം തന്നെ തുടങ്ങിയിട്ട് തിരക്കം തുടങ്ങി. ഇതാ ഒരാൾക്കാർ വന്നുകൊണ്ടിരിക്കണുള്ളൂ. വാ വാ വാ. ആ കൃഷ്ണൻ്റെ മറ്റേ ഫുൾ വീട് ഇടാൻ പോണെന്ന് കടൻ്റെ.
എന്റെ വണ്ടി അവിടെ നിർത്തിയ, അവിടെ നിന്ന് തള്ളി വേറെ അവിടെ കൊണ്ട്
എന്താ തള്ളു തന്നെ തള്ളിനെ തുടങ്ങിക്കൊണ്ടേയിരിക്കും.
വേറെ അവിടെ കൊണ്ട് നിർത്തിയ.
ഞാൻ തള്ളു കട, ഇതിന് പേര് പുതിയൊരു പേരിടണം, തള്ളുകട നിട്ടാലെന്ന് ആലോചിക്കണം.
പിന്നെ ഉമ്മാർക്ക് വന്നിട്ട്
അറുപത്തായി.
ഞാൻ അങ്ങനെ
പോയി നടന്നു, പോയി നടന്നു.
ഇത് മറ്റേ
ഇയാളുടെ ഡയലോഗ് വെറുതെ.
പൈസ പ്രശ്നമാണ് പറയുന്നത്. വണ്ടിക്ക് എന്താ പറയുക, അങ്ങനെ ഭയങ്കര.
എൻ്റെ കാപ്പി എവിടെ?
33.
ഇപ്പത്തര്.
10 തന്നില്ലേ? 14 16.
20.
ചില്ലറ കച്ചവടം ചെയ്യുമ്പോഴാണോ വീഡിയോ എടുക്കുന്നത്?
കച്ചവടം
ആ ബേക്കറി വാങ്ങിച്ചോട്.
സ്ഥാപനത്തിന് ഉത്തരവാദിത്വം.
അതല്ല, കച്ചവടം ചെയ്യുമ്പോ വീടെടുക്കാണ്ടേ.
1, 2.
നീ ഹാർബറിലൊക്കെ പോയി നീ എന്ത് ചെയ്യൂടാ? പെരുന്നാളിന് ഇന്ന് പെരുന്നാൾ വിളിച്ചില്ലേ ഷക്കീറേ?
ഞങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നില്ല, ഞങ്ങളത് പോത്തുണ്ടില്ലല്ലോ.
ഒരു വാക്ക്, ഒരു വാക്ക് മോനാട്ടാ, ഒരു വാക്ക് വിളിക്കണ്ടേ?
പോത്തുണ്ട് പരിപാടി എന്ന് വാ, ഇന്ന് ലീവാക്ക്, ഇന്ന് വാ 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 വണ്ടി എടുക്കും.
എവിടേക്ക്?
ചെലവ് ചെയ്യാനല്ലേ, വാ
ചെലവിനാ പോവാ മോനോടെ പോലെ.
വാ കേറ്.
ഡേ പ്രദീപേ വാടാ, പോവാ പോവാ വാ വാ ഡേ വാ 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 പോവാ.
വീഡിയോ കട്ടാക്കാൻ.
അല്ലല്ല വീഡിയോ കട്ടാക്കല്ലേ, വാ പോവാ. ഇന്നലെ പെരുന്നാൾ കഴിഞ്ഞു, വാ. ചെലവേ പറഞ്ഞടാ.
3 മുട്ടക്കറി 3 പൊറോട്ട വാങ്ങി കൊടുക്കടാ അവന്.
അതെ,
അതാണ് അവ വലിയ ചെലവ്, ഭയങ്കര ചെലവാണ് അവൻ പറയുന്നത്. 3 മുട്ടക്കറി, 3 മുട്ടക്കറി 3 പൊറോട്ടയും വാങ്ങി കൊടുക്കും.
എന്താ 3 മുട്ടക്കറിയും പൊറോട്ടയും കഴിച്ചാൽ പോലീസ് പിടിക്കുവോ?
ചെലവ് പറഞ്ഞ
വേണമെങ്കിൽ ചില്ലിയും
ആ
ചെലവ് പറഞ്ഞല്ലേ,
ആ
വെച്ച് പെരുക്കിക്കോ, ഒരു ചില്ലിയും വാങ്ങി കൊടുക്കും.
പൊറോട്ടയോ മുട്ടൊക്കെ
പൊറോട്ടയും മുട്ടക്കറിയും ചെലവല്ലേ?
ചെലവിൽ പെടില്ലേ?
ആ.
പൊറോട്ടയും മുട്ടക്കറിയും ചെലവ് തന്നെ. ബിരിയാണി എന്നെ തരണമെന്നുണ്ടോ?
ആ. ബിരിയാണി ആര് വേണം പറഞ്ഞടാ?
ബിരിയാണി കൊടുക്കുന്നില്ല ഞങ്ങൾ.
നമ്മൾക്ക് ബിരിയാണിയോട് താല്പര്യമില്ല.
എന്നാ വേണ്ട, നെയ്ച്ചോറ് വാങ്ങിത്തരാം.
ആ, പൊറോട്ടയും താല്പര്യമില്ല.
എല്ലാവർക്കും നെയ്ച്ചോറ് വാങ്ങിച്ചു കൊടുക്കണം.
നെയ്ച്ചോറും വേണ്ട.
ഏയ്, എല്ലാം നമ്മളെ
പൊറോട്ടയും ഇതൊന്നും വേണ്ട. വേറെ വല്ല സദ്യ കഴിക്കാൻ പോവാ.
സദ്യയില്ല.
ഏ?
ഞങ്ങള് പെരുന്നാളിന് ഞങ്ങള് അടിഞ്ചത് മറ്റേ നേരെ പോയിട്ട് സുഖമായിട്ട് ഓരോ നെയ്ച്ചോറ് വാങ്ങിച്ചു, ഒരു 5 നെയ്ച്ചോറ് വാങ്ങിച്ചു കൊടുത്ത് ഒരു 3 മുട്ടക്കറി വാങ്ങിച്ചു കൊടുക്ക്.
ആര് മേടിച്ചു കൊടുക്കണേ?
ആ 3 മുട്ടക്കറി പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഈ 2 മുട്ടയാണ് ഇടുന്നത്. അപ്പൊ 6 എണ്ണമല്ലേ?
ആ.
പിന്നെ പൊറോട്ട കഴിക്കണം.
വാ വാ പോവാ ഷക്കീറേ.
എന്നിട്ട് പുഴയിലെ വെള്ളമായോ ചോദിക്കണം അവനെ. ഞാൻ ഡീസലാണോ കുടിക്കുന്നത്? വെള്ളം തന്നെ.
പുഴയിൽ വെള്ളം പിന്നെ ഡീസൽ എണ്ണ ഓടിക്കൊണ്ടിരിക്കണേ. ഇതുപോലത്തെ ഓരോരോ comedy,
ഡീസലെല്ലാം പെട്രോൾ ഓടില്ലേ?
അല്ല, ഇതുപോലത്തെ ഓരോരോ comedy യൊക്കെ ഇറങ്ങുന്നുണ്ട് പറയാ. കൃഷ്ണ, എൻ്റെ കാപ്പി എവിടെ?
ഞായറാഴ്ച സമയമാവുന്നാ പറഞ്ഞേക്കുന്നത്.
രാഷ വർക്കില്ലേ? ഡെയിലി വർക്ക് തന്നെയല്ലേ?
ഒരുപാട് ഇതിന് ഒരുപാട് ആവണം കേട്ടോ, ലക്ഷങ്ങളാവണം, കോടികളാവണം പറഞ്ഞ പോലെ.
ആ ഓ, ഇതാണ് നമ്മുടെ കൃഷ്ണൻ്റെ ചായക്കട. മോശമൊന്നുമല്ലെന്ന് മനസ്സിലായില്ലേ? അപ്പോൾ എത്ര തിരക്കുണ്ട്. ഇതല്ല തിരക്കിതൊന്നുമല്ല, ഇഷ്ടംപോലെ തിരക്കുണ്ടാവും. നല്ല തള്ളു കേൾക്കുക വന്നു കഴിഞ്ഞാൽ, നല്ല തള്ളു കേൾക്കുക ഒരു 8:30 വരെ. എലവഞ്ചേരി പഞ്ചായത്ത് ഓഫീസിൻ്റെ ഓപ്പോസിറ്റ്.
45-നല്ലേ വരയിട്ടിറക്കുന്നത്. അത് എത്രയാണ് നോക്കി.
22 27-നുണ്ടല്ലോ 50 റുപ്യ.
എത്ര?
50 റുപ്യ.
ഉണ്ട് ഉണ്ട്.
27.
27, 22, 27-ന് പൈസ ഉണ്ട്. 27 45-നും പൈസ ഉണ്ട്.
ഇവിടെ lottery ബിസിനസ് ഉണ്ട് കേട്ടോ. ചാകരയാണ്, ലോട്ടറിൻ്റെ ചാകര, പണത്തിൻ്റെ ചാകരയാണ്. ഇല്ല കൃഷ്ണ, എടുത്താ?
എന്നാ
30 ഒരു കോളും കൂടി എടുത്തില്ല.
എന്നാ
എന്ത് വല്ല അടിക്കണ്ടേ? ഡെയിലി ഓരോ സെറ്റ്. ഓ, ഓരോ ഡെയിലി ഓരോ സെറ്റ് എടുത്തിട്ട് എന്തെങ്കിലും തരണ്ടേ? ചെറിയ തന്ത്രങ്ങൾ പ്രയോഗിച്ചപ്പോൾ ഒരാ കടയിലിടയിൽ 500 കിട്ടുന്നുണ്ട്.
എന്തെങ്കിലും തരണ്ട പറഞ്ഞാൽ എന്തെങ്കിലുമാണ് തരുന്നത്. പ്രൈസ് തരും.
അല്ല പിന്നെ
ഇതാ നമ്മളൊക്കെ ഫോട്ടോ എടുത്തിട്ട് പ്രശ്നമുണ്ട്. ഒരുപാട് ഇവിടെയൊക്കെ lottery വെക്കുന്ന കള്ളന്മാരാണ്.
lottery വെക്കുന്ന കള്ളന്മാർ നിങ്ങനെ സമ്മതിച്ചു കൃഷ്ണ?
ഒക്കെ
ഇവര് കള്ളന്മാരാണ്, ഇവരിനെ സ്വയം തീരുമാനിച്ചുട്ടാ, സമ്മതിച്ചിട്ടുണ്ട്.
ഒക്കെ ഫോട്ടോ എടുക്കേ.
ഒക്കെ lottery വെക്കുന്ന കള്ളന്മാരെല്ലാം മൂന്നാല് വന്ന് ഇരിക്കുന്നതാണ്. അങ്ങനെ ഒക്കെ ഞാൻ.
എൻ്റെ കാപ്പി എപ്പോഴാണ് തരുന്നുണ്ട്? പിന്നെ കട മൊത്തം ഒന്ന് റീച്ചാക്കാൻ പറഞ്ഞിട്ടാണ്.
ഇവിടെ ഉള്ള റീച്ചിന് ചായ കൊടുക്കാൻ വഴിയിലാണ് ഞാൻ നടക്കുന്നത്.
രണ്ട് പണിക്കാരനെ വെക്കേ. അല്ല, രണ്ട് പണിക്കാരനെ വെക്കാൻ പറയാ. ആ, അവന് വയ്യാന്ന് വെച്ചാൽ രണ്ട് പണിക്കാരനെ വെക്കുക.
ഇവിടെ ഉള്ളത് കൊടുത്തതിന് വഴിയിലാണ് ഞാൻ നടക്കുന്നത്. അവിടെ കട, ഇവിടെ കട, ഇവിടെ കട, അവിടെ കട, അവിടെ ചായ, അവിടെ ചായ.
ആ, ചായ ചോദിച്ചു കഴിഞ്ഞാൽ എന്താ അവന് ഏള് തരും?
അത് അവന് 2 മിനിറ്റ്.
എങ്ങനെ?
ചായക്ക് പകരം വേറെ
കാശ് കൊടുക്കില്ലല്ലോ.
ഏ, കാശ് കൊടുക്കില്ലല്ലേ ചായ കുടിച്ചാ? എങ്ങനെ പറയടാ.
അവിടെ പോയി ഇരിക്കടാ ബൈജു.
അല്ലെങ്കിൽ 20 ചായ എടുക്കാനുള്ള പൊടി അതിലുണ്ട്. ഇപ്പൊ എടുക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പൊ നഷ്ടം വരും.
നഷ്ടം വരും.
അപ്പൊ കടുപ്പത്തിൽ നമ്മൾ എടുത്ത് കൊടുക്കും.
നീ ഒരു പായും തന്നെ കൊണ്ടുപോടാ. കിടക്ക്, എന്നിട്ട് ചായ കിട്ടുള്ളൂ.
അപ്പൊ ഇതുപോലത്തെ ഒരുപാട് തമാശകളുണ്ട്.
ഇതാ വരുന്നു നീ പറഞ്ഞ ആള്.
ആരാണ് ഇനി അടുത്ത ആളാ? അടുത്ത ആളെ വന്നു വരുന്നുള്ളൂ.
അതവിടെ കുറേ എണ്ണത്തിനെ കൊണ്ടുപോകണ്ട. വലിയ വണ്ടി കൊണ്ടുപോടാ, വലിയ വണ്ടി കൊണ്ടുപോവാ. മെഡിക്കൽ കോളേജിൽ അവിടെ കിടത്താക്കും. വണ്ടി എടുത്തിട്ട് പോവാ. എന്താ കുഴപ്പമില്ല, കുഴപ്പമില്ല.
ആ, അന്ന് ചിങ്ങം ചിറക്കി. ഇപ്പോൾ പോയി പോയി ചിങ്ങം ചേരൻ്റെ പരിപാടിയായി. അപ്പോൾ ശരി, അപ്പോൾ ഇതാണ് നമ്മുടെ കൃഷ്ണൻ്റെ ഒരു 10 മിനിറ്റിൻ്റെ കാര്യം കണ്ടില്ലേ? വെറും 10 മിനിറ്റ് നിന്നിപ്പോൾ നടക്കുന്ന കാര്യങ്ങൾ കണ്ടില്ലേ? അപ്പോൾ ഒരു അരമണിക്കൂർ ഇരുന്നുള്ള അവസ്ഥ നല്ലത് നോക്കുന്നത്. ഇതാണ് നമ്മുടെ കൃഷ്ണൻ്റെ കട. കാലത്ത് എല്ലാവരും ചായ കുടിക്കാൻ വരിക.